ഇപ്പൊ കേരളത്തിൽ ചൂട് പിടിച്ച് നടക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് nilambur ഇലക്ഷനെ കുറിച്ചാണല്ലേ. അപ്പൊ അതായത് അൻവറിനെ കോൺഗ്രസ്സിൽ അല്ലെങ്കിൽ യു ഡി എഫിൽ എടുക്കുവോ, അൻവറിനെ പുറത്താക്കുവോ, അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുവോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു എന്താ പറയാ ഒരു കാൻഡിഡേച്ചറിനെ പ്രഖ്യാപിച്ചതിന് ശേഷം നടക്കുന്ന കുറെ ഇഷ്യൂസ് ഒക്കെയാണ് കേരളത്തിന്റെ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. അപ്പൊ ഈ വിഷയത്തിന്റെ ഇടയ്ക്കൊന്നും ldf അവരുടെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. ഫൈനലി അവർ അവരുടെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചു, അതായത് m swaraj ആണ്. സത്യത്തില് നിലമ്പൂർക്കാർക്ക് സത്യത്തിൽ ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതായത് നമുക്കറിയാം, അൻവർ പാർട്ടി വിട്ടു പോരാനുള്ള കാരണം അല്ലെങ്കിൽ അൻവർ ഉയർത്തിയ ആ ഒരു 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 തീ എന്ന് പറയുന്നത് അത് ശരിക്കും നമുക്കറിയാം, നമ്മുടെ മലബാറുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാൻ പറ്റും, അത് അത് യഥാർത്ഥത്തിൽ നമുക്കെല്ലാം നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നൊരു ചോദ്യം തന്നെയായിരുന്നു അത്. ആ ചോദ്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് അൻവർ അവിടുന്ന് പുറത്തു വരുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു nilambur ഇലക്ഷനിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു കുറച്ചൊരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നത് കോൺഗ്രസിന് തന്നെയാണ്, അല്ലെങ്കിൽ U D F എന്ന് പറയുന്ന മുന്നണിക്ക് തന്നെയാണ് ഈ ഒരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവിടേക്ക് സ്വരാജ് വരുമ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് m swaraj എന്ന് പറയുന്നത് കുറച്ചും കൂടെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു നേതാവാണ്. നമുക്കറിയാം വാര്യംകുന്നന്റെ പ്രസ്താവനയൊക്കെ നമ്മുടെ അസംബ്ലിയിൽ പറഞ്ഞതും അതേപോലെ തന്നെ നമ്മുടെ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിൽ എടുത്തിട്ടുള്ള നിലപാടാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ മറ്റ് പല രീതിയിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വേട്ടയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ള നിലപാടുകളെല്ലാം തന്നെ ഒരു ഈ m swaraj എന്ന് പറയുന്ന വ്യക്തിനോട് തീർച്ചയായിട്ടും ഒരു ഒരു ഇഷ്ടം, ഇപ്പം മലബാറുകാരെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിനോട് നമുക്കൊരു ഒരു ഇഷ്ടം നമുക്ക് തോന്നും, അല്ലെങ്കിൽ ഒരു ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു വ്യക്തിനെയാണ് nilambur ഇലക്ഷനിൽ L D F place ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത് സത്യത്തിലൊരു ഒരു കൺഫ്യൂഷൻ, ആർക്ക് വോട്ട് ചെയ്യണം? ഇപ്പൊ നമ്മള് നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് വോട്ട് ചെയ്യണോ, അല്ലെങ്കിൽ എം സ്വരാജിന് വോട്ട് ചെയ്യണോ, അല്ലെ ആരെ നമ്മള് നമ്മൾ കൂടെ നിർത്തണം എന്നുള്ള ഒരു ഡിലേമ. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ അൻവർ ഉയർത്തിയിട്ടുള്ള വിവാദം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിനോടൊരു ഒരു എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു നിലപാട് ഒരാളിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള നിലപാട് സ്വരാജിന്റെ അടുത്ത് നമുക്ക് എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സ്വരാജിനോട് ആ ഒരു നിലപാട് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു ഒരു ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ള ഒരു ഒരു കാര്യമായിട്ട് വരും എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു കാൻഡിഡേച്ചർ വന്നതിന് ശേഷം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അത് വേറെ വേറെ ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അൻവർ ഉയർത്തിയ ആ ഒരു വിവാദം അല്ലെങ്കിൽ ആ ഒരു തീ, ആ ഒരു കൊടുങ്കാറ്റ്, അത്തരം അത്തരം ചിന്തകളുള്ള ഒരു മനുഷ്യരാണ് അല്ലെങ്കിൽ അത്തരം ചിന്തകളുള്ള ഒരു വോട്ടറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് വീഴാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ ഉള്ളപ്പോഴും എം സ്വരാജിനോടുള്ള ഒരു ഒരു ഇഷ്ടം അല്ലെങ്കിൽ m swaraj എന്ന് പറഞ്ഞ വ്യക്തിനോട് ഒരു ഒരു കമ്മ്യൂണിസ്റ്റിനോടുള്ള ഒരു ഇഷ്ടം അപ്പോഴും അവിടെ നിലനിൽക്കുന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ nilambur ഇലക്ഷനിൽ ഇപ്പോൾ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ സി പി എമ്മിന് ഇതിനേക്കാൾ മികച്ച ഒരു ഓപ്ഷൻ എൽ ഡി എഫിന് ഇനി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.